മലയാള സിനിമയിലെ നായക നടന്മാർക്കിടയിലെ ഏറ്റവും വലിയ വണ്ടിഭ്രാന്തൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് mammoottyയാണ്. ആരാധകരുടെ സ്വന്തം മമ്മൂക്ക. വിവിധ ഭാഷകളിലായി 400-ലേറെ ചിത്രങ്ങളിൽ ഭാഗമായ താരം ഇപ്പോൾ 73-ന്റെ നിറവിലാണ്. സമകാലീനരായ സൂപ്പർ താരങ്ങളെ സ്റ്റാർഡം നോക്കി സിനിമകൾ ചെയ്യുമ്പോൾ തന്നിലെ നടനെ തേച്ചു മിനുക്കിയെടുക്കുന്ന തിരക്കിലാണ് mammootty. അതിന്റെ തെളിവാണ് ഇക്കഴിഞ്ഞ സംസ്ഥാന അവാർഡുകളിൽ വരെ അദ്ദേഹം ഫൈനൽ റൗണ്ടിലെത്തിയത്. സിനിമയ്ക്കൊപ്പം തന്നെ അതിന്റെ സാങ്കേതിക വശങ്ങളും ഫോട്ടോഗ്രാഫിയും താല്പര്യമുള്ള മമ്മൂക്കയുടെ ക്രേസ് വാഹനങ്ങളോടുമുണ്ട്. ഗാഡ്ജറ്റുകളും കാറുകളും ആദ്യം സ്വന്തമാക്കുന്ന ഒരു ശീലം മമ്മൂക്കയ്ക്കുണ്ട്. അത്രയ്ക്കുമുണ്ട് മമ്മൂക്കയുടെ car ശേഖരം. മകൻ ദുൽഖർ സൽമാനും car ഭ്രമത്തിൽ ഒട്ടും പിന്നിലല്ല. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടിയുടെ മൊത്തം ആസ്തി 340 കോടിയോളമാണ്. പ്രതിവർഷ വരുമാനം 50 കോടിയുമാണ്. ബ്രാൻഡ് എൻഡോഴ്സ്മെന്റിനായി 4 കോടിയും ഒരു പടത്തിനായി 10 കോടിയുമാണ് മമ്മൂട്ടിയുടെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ട്. മമ്മൂട്ടിയുടെ പക്കലുള്ള കാറുകൾക്ക് മാത്രം 100 കോടിയോളം രൂപ വില വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Toyota Land Cruiser, Toyota Fortuner, Mini Cooper S, BMW 5 Series, E46 BMW M3, Mitsubishi Pajero Sport, Volkswagen Passat, Audi A7 Sports Passat എന്നിങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ നീണ്ട വാഹനനിര. mammootty അടുത്തിടെ സ്വന്തമാക്കിയ car 4 കോടിയുടെ ഫെരാരി 812 ആയിരുന്നു. 90 ലക്ഷം വില മതിക്കുന്ന മെഴ്സിഡസ് ബെൻസ് ജി ക്ലാസും മമ്മൂട്ടിയുടെ പക്കലുണ്ട്. Mitsubishi Pajero Sports, Toyota Fortuner, Benz കാരവാനിൽ നിന്നുള്ള വാനിറ്റി വാൻ, 45 ലക്ഷം വില വരുന്ന മിനി കൂപ്പർ എന്നിങ്ങനെ പോകുന്നു അത്. അടുത്തുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് പോകാൻ ഗാജ്വാൻ എക്സ്റ്റേയും പ്രാദേശിക സന്ദർശനങ്ങൾക്ക് ടൊയോട്ട ലാൻഡ് ക്രൂയിസറുമാണ് mammootty ഉപയോഗിക്കാറുള്ളത്. മമ്മൂട്ടിയുടെ മിക്ക കാറുകളുടെയും നമ്പർ വരുന്നത് 369ആണ്. സിനിമാ മേഖലയിൽ എത്തുമ്പോൾ മമ്മൂട്ടിയുടെ സ്യൂട്ട് കേസിന്റെ നമ്പർ ലോക്ക് ആയിരുന്നു അത്രേ 369. പിന്നീട് ഇത് മമ്മൂക്കയുടെ വാഹനങ്ങളുടെ ഇഷ്ടപ്പെട്ട നമ്പറായി മാറി. മമ്മൂക്കയുടെ 369 ഗാരേജിലെ വണ്ടികൾക്ക് മാത്രമായി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പേജുകൾ വരെയുണ്ട്.